ഇന്ന് ഒരുപാട് പുരുഷന്മാർ ഒരേപോലെ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ശീക്രസ്കലനം എന്ന ഒരു ബുദ്ധിമുട്ട് അതായത് ടൈമിങ്ങിന്റെ ഇഷ്യൂ എന്നാണ് എല്ലാവരും പറയുന്നത് ഇത് സ്റ്റഡീസ് കാണിക്കുന്നത് മുപ്പത് മുതൽ എൺപത് ശതമാനം പുരുഷന്മാരും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് ഈ ഷീക്രസ്കലനം എന്ന് പറയുന്നത് ഇത് ഇവരെ പല വിധത്തിലാണ് ബാധിക്കുന്നത് അത് ഫിസിക്കലി ആയിക്കോട്ടെ മെൻ്റലി ആയിക്കോട്ടെ ഡിപ്രഷൻ ഉണ്ടാക്കാം ഫാമിലി ഇഷ്യൂസ് ഉണ്ടാക്കാം അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ ഡയറ്റിലൂടെ മാറ്റാമെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എൻ്റെ പേര് ഡോക്ടർ സാനാ രാജിൻ മെഡിക്കൽ ഓഫീസർ പ്രാണൻ എച്ച് സെൻ്റർ കൊല്ലം ശീക്ര സ്കലനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്കലനം പെട്ടെന്ന് ഉണ്ടാകുന്നു അല്ലെങ്കിൽ ഒരു മിനിറ്റിന് താഴെ ഉണ്ടാകുന്നു എന്നുള്ളൊരു ബുദ്ധിമുട്ടാണ് ഇത് പല ആൾക്കാരും ടൈമിങ്ങിൻ്റെ ഇഷ്യൂ എന്നാണ് അറിയപ്പെടുന്നത് ഇത് ഫിസിക്കലി മെൻ്റലിയും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആളുകളിൽ ഉണ്ടാക്കുന്നുണ്ട് ഫാമിലി ഇഷ്യൂസ് ഡിപ്രഷൻ അതേപോലെ സെൽഫ് എസ്റ്റീമിനെ തന്നെ ഇത് ബാധിക്കുന്നു ഇത് പറയാണ്ട് ഒരുപാട് നാളുകൾ ഇത് കൊണ്ട് നടക്കുന്ന ഒരുപാട് പുരുഷ പുരുഷന്മാർ നമുക്കിടയിലുണ്ട് അപ്പോൾ ഇവർക്ക് ഇത് പറഞ്ഞ് പറയാനോ അല്ലെങ്കിൽ അതിനൊരു ട്രീറ്റ്മെൻറ്റ് എങ്ങനെ എടുക്കണം എന്നറിയാണ്ട് ഒരുപാട് ആളുകളുണ്ട് അപ്പോൾ ഇതിനെങ്ങനെയാണ് നമ്മൾ ഇന്ന് ഡയറ്റിനകത്തൂടെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് ഇത് ആദ്യം കണ്ടുപിടിക്കേണ്ടത് എന്ത് കാരണത്താലാണ് ഈ പറയുന്ന ശീക്രസ്കലനം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ആദ്യത്തേത് നമ്മൾ പറയുകയാണെങ്കിൽ ജെനറ്റിക്കൽ അല്ലെങ്കിൽ ബയോളജിക്കൽ റീസൺസ് ആണുള്ളത് അത് പ്രത്യേകിച്ചും ആ ഒരു ഭാഗത്തേക്കുള്ള ഇൻഫെക്ഷനോ അല്ലെങ്കിൽ മൂത്രത്തിൽ ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ ഈ പറയുന്ന ശീരസ്ഖലനം വരുന്ന വരുന്നതുണ്ട് അതേപോലെ മെൻറ്റലിയും സൈക്കോളജിക്കലിയും ഒക്കെ പല റീസൺസ് ഉണ്ട് ഫിസിക്കലി എന്ന് പറയുമ്പോൾ ഹൈപ്പർ സെൻസിറ്റീവ് പെനിസ് എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ടീഷനാണ് അതായത് പെട്ടെന്ന് ആ ഒരു സെൻസിറ്റിവിറ്റി കയറുമ്പോഴത്തേക്കും ആ സ്കലനം പെട്ടെന്ന് അവസ്ഥയാണ് മെന്റലി എന്ന് പറയുമ്പോൾ പെർഫോമൻസ് ആൻസൈറ്റി എന്ന് പറയുന്ന ഒരു ഇഷ്യൂ ഉണ്ട് അവർക്ക് എങ്ങനെ അത് സ്റ്റാർട്ട് ചെയ്യണമെന്നോ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഈ പറയുന്ന ശിക്രസ്ഖലനം ഉണ്ടാകുന്നുണ്ട് സൈക്കോളജിക്കൽ ഇഷ്യൂ ഉണ്ടാകാനായിട്ടുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തോട്ട് പ്രോസസ് ആണ് ഇപ്പോൾ അങ്ങനെ സ്കലനം സംഭവിക്കും എന്ന് പറഞ്ഞിട്ട് തന്നെ ഇൻ്റർകോഴ്സിലേർപ്പെടുമ്പോൾ ഉറപ്പായിട്ടും അവിടെ സ്കലനം സംഭവിക്കും ഏറ്റവും കൂടുതലും ശിക്രസ്ഖലനം ഉണ്ടാകാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് സൈക്കോളജിക്കൽ ഇഷ്യൂ ആണ് അപ്പോൾ ഇത് ട്രീറ്റ് ചെയ്യാനും വളരെ എളുപ്പമാണ് അത് നമുക്ക് കൗൺസിലിങ്ങും കാര്യങ്ങളും ഒക്കെ തന്നെയും അത് സെപ്പറേറ്റ് അവൈലബിൾ ആണ് ആ അതല്ലെങ്കിൽ മാസ്റ്റർബേഷൻ ഹാബിറ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഈ പറയുന്ന സ്കലനം സംഭവിക്കുന്നുണ്ട് കാരണം മാസ്റ്റർബേഷൻ ഹാബിറ്റ് എന്ന് പറയുന്നത് എല്ലാ ദിവസവും ഉള്ളവരുണ്ട് ആഴ്ചയിൽ ഉള്ളവരുണ്ട് മാസത്തിലുള്ളവരുണ്ട് അപ്പോൾ ഈ അധികമായിട്ട് ചെയ്യുന്ന ആളുകളിൽ ഈ പറയുന്ന ശീക്കർ കാണുന്നുണ്ട് കാരണം മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത് ആ ഒരു ഇത് ചെയ്തു തുടങ്ങുമ്പഴത്തേക്ക് അവർക്ക് എൻ്റെ റിസൾട്ട് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു തിടുക്കത്തിലായിരിക്കും അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും സ്കലനം സംഭവിക്കുന്നുണ്ട് അപ്പോൾ അത് ഇൻ്റർകോഴ്സിൻ്റെ ടൈമിൽ പോകുമ്പോഴും ബോഡി അത് ട്രെയിനായി ഓൾറെഡി ഇരിക്കുകയാണ് അപ്പോൾ അങ്ങനെ സ്കലനം സംഭവിക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് അപ്പോൾ അതൊരു റീസണാണ് മെയിൻ ആയിട്ട് ഈ സൈക്കോളജിക്കലിൽ തന്നെ വരുന്നതാണ് പിന്നെ മറ്റൊരു സൈക്കോളജിക്കൽ റീസൺ എന്ന് പറയുന്നത് ടെൻഷൻ കൂടിയാണ് ടെൻഷൻ അധികമായിട്ടുണ്ടെങ്കിലും സ്ട്രെസ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ അധികമായിട്ടുണ്ടെങ്കിൽ സ്കലനം പെട്ടെന്ന് സംഭവിക്കുന്നുണ്ട് പിന്നെ ചില മെഡിസിനുകളുടെ ഉപയോഗം അധികമായിട്ടുള്ള ഉപയോഗം മൂലം സ്കലനം ഉണ്ടാകുന്നുണ്ട് ഉദാഹരണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ സ്കലനം സംഭവിക്കുന്നുണ്ട് അതേപോലെ പ്രധാനമായിട്ടുള്ളതാണ് പ്രോപ്പർ ആയിട്ടുള്ള ഒരു സെക്സ് എഡ്യൂക്കേഷൻ ഇല്ലാത്തതും സ്കലനം സംഭവിക്കാൻ ശീക്രസ്ഖലനം സംഭവിക്കാനായിട്ടുള്ള കാരണങ്ങളിൽ ഒന്നാണ് അപ്പൊ നമ്മൾ ഇതിന്റെ കാരണങ്ങൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇനി ഇതിന്റെ പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാല് മായിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ ഇഷ്യൂസ് ആണ് എന്നുണ്ടെങ്കിൽ അവിടെ ഉറപ്പായിട്ടൊരു കൗൺസിലിംഗ് പോകേണ്ട ഒരു അത്യാവശ്യകതയുണ്ട് അതേപോലെ മെഡിക്കേഷൻസ് അല്ലെങ്കിൽ സപ്ലിമെൻ്റ് രൂപത്തിലുള്ള കാര്യങ്ങൾ ഉള്ളിലേക്ക് എടുക്കേണ്ടതാണ് അതിൻ്റെ കൂടെ എക്സർസൈസും ഡയറ്റും കൂടെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് കണ്ടുവരുന്ന ഒരു കേസാണ് ഈ പറയുന്നത് ശീക്രസ്ഖലനം എന്ന് പറയുന്നത് അപ്പോൾ ഡയറ്റിനകത്തൂടെ നമ്മൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ നോക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില കാര്യങ്ങൾ എപ്പോഴും ഒരേ ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എന്നും കഴിക്കണമെന്നല്ല പറയുന്നത് അത് മാറി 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 ഒരു ദിവസം ഓരോന്ന് ആയിട്ട് കഴിക്കാവുന്നതാണ് ഒരു ദിവസം സവാള കഴിക്കുകയാണെങ്കിൽ അടുത്ത ദിവസം ചെറുളി കഴിക്കുക അതിന് അടുത്ത ദിവസം വെളുത്തുള്ളി കഴിക്കാവുന്നതാണ് അങ്ങനെ അത് ദിവസവും മാറി മാറി കഴിക്കുന്നത് ഈ ശീകരസ്ഖലനത്തിന് ഹെല്പ് ചെയ്യുന്നുണ്ട് അതുപോലെ മുട്ട അത് മുഴുവനായിട്ടും കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക എപ്പോൾ മുട്ട അത് മുഴുവനായിട്ട് കഴിക്കുക പിന്നെ നട്ട്സും സീഡ്സും ഒക്കെ ഒരുപാട് ഹെല്പ് ചെയ്യുന്നുണ്ട് നട്ട്സിനകത്തും സീഡ്സ് എന്ന് പറയുന്നത് കൂടുതലും ഫിഗ് വാൽനട്ട് ആൽമണ്ട് പോലെയുള്ള ചിയ സീഡ് ഫ്ലാക്സ് സീഡ് പംകിൻ സീഡ് സിസമേ സീഡ് എള്ള് കാര്യങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുന്നത് നല്ലതാണ് പിന്നെ ഒലിവ് ഓയില് നല്ലൊരു ഓപ്ഷനാണ് പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് കോഫി ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ് ഇത് കൂടുതലും നമ്മുടെ ശരീരത്തിൽ നൈട്രിക് ഓക്സൈഡ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കൂടുതലും കഴിക്കുന്നത് നല്ലതാണ് അവഗാഡോസ് പിന്നെ നല്ല ഗുഡ് ഫാറ്റ് അടങ്ങിയ ഒരു ഫ്രൂട്ടാണ് അതുപോലെ തന്നെ നമുക്ക് കൂടുതലും നൈട്രിക് ഓക്സൈഡ് അടങ്ങിയ ബീട്രൂട്ട് പൊമഗ്രാനീറ്റ് വാട്ടർ മെലൻ ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ് പിന്നെ ആഷ്ഗോഡ് ജ്യൂസ് കഴിക്കുന്നത് നല്ലതാണ് ലെമൺ ജിഞ്ചർ ഇതെല്ലാം തന്നെയും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഫെനുഗ്രീക്ക് സീഡ്സ് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് അശ്വഗന്ധ നമ്മളെ ഈ പറയുന്ന ബുദ്ധിമുട്ടിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് പിന്നെ വെജിറ്റബിൾസിൽ നോക്കുകയാണെങ്കിൽ കൂടുതലും ഇലവർഗ്ഗങ്ങൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാം ചീര മുരിങ്ങയില അതുപോലെ സ്വർണ്ണ ചീര അങ്ങനെയുള്ള പലതും നമുക്ക് കഴിക്കാവുന്നതാണ് പിന്നെ നോൺ വെജിനകത്ത് വരികയാണെങ്കിൽ മുട്ട ചെറു മത്സ്യങ്ങളെല്ലാം കഴിക്കാം പിന്നെ മട്ടൺ സൂപ്പ് കഴിക്കാം മത്തിയുടെ ഭക്ഷണങ്ങൾ കഴിക്കാം അതായത് ചെറു മത്സ്യങ്ങളിൽ വരുന്നതാണ് മത്തിയൊക്കെ ഒരുപാട് നന്നായിട്ട് ഹെൽപ്പ് ഒന്നാണ് അതേപോലെ വെണ്ടക്ക സൂപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ് ഫ്രൂട്ട്സിനകത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് അവഗാഡോ കഴിക്കാവുന്നതാണ് ഇത് നല്ല ഗുഡ് ഫാറ്റ് അടങ്ങിയ ഒന്നാണ് അതേപോലെ നൈട്രിക് ഓക്സൈഡ് റിച്ച് ആയിട്ടുള്ള വാട്ടർമെലൺ പൊമഗ്രാനേറ്റ് ബീട്രൂട്ട് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാവുന്നതാണ് സ്ട്രോബെറീസ് ഒക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് വെജിറ്റബിൾസിൽ വരികയാണെങ്കിൽ പറയുന്ന ബീട്രൂട്ട് ക്യാരറ്റ് പിന്നെ കൂടുതലും ഇലക്കറികൾ ചീര മുരിങ്ങയില സ്വർണ്ണ ചീര ഇങ്ങനെയുള്ളത് കഴിക്കാം നോൺ വെജിൽ വരുകയാണെങ്കിൽ ണെങ്കിൽ മുട്ട ചെറു മത്സ്യങ്ങൾ പിന്നെ മട്ടൺ സൂപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാം പിന്നെ അതല്ലാതെ ഇത് കൂടാതെ കോട്ട് ലിവർ ഓയിൽ അല്ലെങ്കിൽ ഫിഷ് ഓയിൽ ദിവസവും കഴിക്കുന്നത് ഇതിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പിന്നെ ബ്രൗൺ റൈസ് വീറ്റ് ബ്രെഡ് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലും കഴിക്കാം അതേപോലെ ഹെർബൽ ടീയിൽ വരികയാണെങ്കിൽ കമോമൈൽ ടീ ഗ്രീൻ ടീ ഒക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് പിന്നെ നൈറ്റ് ടൈമിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡിയാണ് ഒരു ഗ്ലാസ് പാലിനകത്ത് കുറച്ച് ജാതികപ്പൊടി പൊടിച്ചതിടുക പൊടിയും പൊടിച്ചതിട്ടിട്ട് പനം ശർക്കരയും കൂടെ മിക്സ് ചെയ്ത് ഇത് ഡെയിലി നൈറ്റ് ബിഫോർ പെർഫോമൻസിന് മുന്നേ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ ശീരസ്കലനം കുറച്ചുകൊണ്ട് വരാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ നേ പഴവും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ട് അത് കഴിക്കുന്നത് നല്ലതാണ് അല്ലെങ്കിൽ അത് റോസ്റ്റ് ചെയ്ത് എടുക്കാവുന്ന നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ട് അത് കഴിക്കാവുന്നതാണ് നമ്മുടെ ഈ പറയുന്ന ഉദാഹരണ സംബന്ധമായ പ്രശ്നം അല്ലെങ്കിൽ ശീക്രസ്കലനം പോലെയുള്ള ലൈംഗികപരമായ പ്രശ്നങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വേണ്ടുന്ന ചില പോഷകങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിങ്ക് മഗ്നീഷ്യം വൈറ്റമിൻ ഡി ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഒക്കെയാണ് ഈ സിങ്കിൻ്റെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ടെസ്റ്റോസ്റ്റിറോൻ്റെ അളവ് ബൂസ്റ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ഈ പറയുന്ന പ്രശ്നങ്ങൾ കുറയ്ക്കും ചെയ്യുന്നു മഗ്നീഷ്യം സ്ട്രെ സ്ട്രെസ്സും മാങ്സൈറ്റിയും കാര്യങ്ങളും ഒക്കെ തന്നെയും കുറയ്ക്കുന്നുണ്ട് അതേപോലെ വൈറ്റമിൻ ഡി ആണെങ്കിലും ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറയുന്നത് മെയിൽ ഹോർമോൺ ആയിട്ടുള്ള ഒന്നാണ് ഇപ്പം ഇത് ഇതിന്റെ കുറവ് മൂലവും ശീക്രസ്കാലന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് അതേപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഇത് നന്നായിട്ട് ബ്ലഡ് ഫ്ലോ കൂട്ടുകയും ഇതിനകത്ത് ഒരുപാട് ആന്റി ഓക്സിഡൻസും കാര്യങ്ങളും അടങ്ങിയതുകൊണ്ട് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ തന്നെയും ഇത് കുറയ്ക്കുന്നുണ്ട് അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സ്ട്രെസ്സും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഈ പറയുന്ന ഉദാഹരണ സംബന്ധമായ പ്രശ്നങ്ങൾ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട് അപ്പോൾ അങ്ങനെ ആ ഒരു സ്ട്രെസ് ആങ്സൈറ്റി ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന കൗൺസിലിങ്ങും കാര്യങ്ങളും എടുക്കുക സ്ട്രെസ്സും കാര്യങ്ങളും ഡെയിലി ബേസിസ് നമുക്ക് കുറയ്ക്കണമെങ്കിൽ ദിവസം നല്ല ഫ്രഷ് എയർ കിട്ടുന്നിടത്ത് പോയിരുന്നിട്ട് മെഡിറ്റേഷൻ അല്ലെങ്കിൽ യോഗ പോലെയുള്ള എക്സർസൈസും കാര്യങ്ങളൊക്കെ ഡെയിലി ബേസിസ് ചെയ്യാം അതിൻ്റെ കൂടി ഞാൻ ഈ പറയുന്ന എക്സർസൈസും ഡയറ്റും അതുപോലെ സപ്ലിമെൻറ്റും കൗൺസിലിംഗ് വേണ്ടുന്ന കേസുകളാണെങ്കിൽ അതും കൂടി എടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ശീക്രസ്ഖലനം ആയിക്കോട്ടെ അല്ലെങ്കിൽ ഉദാഹരണ സംബന്ധ പ്രശ്നം പ്രശ്നമായിക്കോട്ടെ എല്ലാം നമുക്കൊരു വരെ തന്നെ കുറച്ച് കൊണ്ടുവരാൻ പറ്റും അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്